പ്രവാചകരസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ.
ഹാഫിള് നഈം ഫൈസി അത്തോളിയെ അത്ര പെട്ടെന്ന് തന്നെ ആർക്കും മറക്കാനാകില്ല. ആ മുഖവും ആ മനോഹര ശബ്ദവും. തൻ്റെ 5 സുഹൃത്തുക്കളുമായി ഊട്ടിയിലേക്ക് പോയി വരുന്ന വഴിക്ക് അപകടമുണ്ടായി ഹാഫിള് നഈം ഫൈസി അത്തോളി മരണപ്പെടുന്നത്. ഫൈസി ബിരുദം വാങ്ങാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴും തൻ്റെ വിവാഹത്തിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്തായിരുന്നു. ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോൾ നഈം ഫൈസിയുടെ വിയോഗത്തിൽ സർവരുടെയും കണ്ണ് കലക്കാതിരിക്കില്ല. ജനുവരി 3-നായിരുന്നു നമ്മുടെ നഈം ഫൈസിയുടെ പിറന്നനാൾ. തൻ്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് ആ ദിവസം നഈം ഫൈസി സന്തോഷത്തോടു കൂടി പാടി ഒരു പാട്ട് പുറത്തിറക്കാൻ വിചാരിച്ചിരുന്നു. അന്ന് ഊട്ടിയിലേക്ക് പോയപ്പോൾ അവിടെ നിന്നായിരുന്നു അതിൻ്റെ ചിത്രങ്ങളും മറ്റും ഷൂട്ട് ചെയ്തത്. ഈ ഗാനം പുറത്തിറക്കുന്നതിനെക്കുറിച്ച് നഈം ഫൈസി തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യങ്ങൾ നഈം ഫൈസി അത്തോളിയുടെ കൂട്ടുകാരൻ തന്നെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: എടാ, ജനുവരി 3-ന് എൻ്റെ ബർത്ത്ഡേയാണ്. അന്നത്തേക്ക് റീലിറക്കാൻ ഒരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് ഇന്ന് ഷൂട്ട് ചെയ്ത് തരണം. ബർത്ത്ഡേൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ കുറച്ച് പിക്കും വേണം. അവസാന ഊട്ടി യാത്രയിൽ പ്രിയപ്പെട്ട നഈം ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ഇത്. അവൻ്റെ ആഗ്രഹം പോലെ ഊട്ടിയിൽ നിന്നും 50 കിലോമീറ്റർ അകലെയുള്ള കൊടനാട് വ്യൂ പോയിന്റിൽ കോടമഞ്ഞു മൂടിയ മനോഹരമായ അന്തരീക്ഷത്തിൽ ആ റീൽ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞു അന്ന് രാത്രി തന്നെ അവൻ ബൈക്ക് ആക്സിഡൻറ്റിൽ ഹോസ്പിറ്റലിലാവുകയും പിറ്റേന്ന് നമ്മളെ വിട്ട് പിരിയുകയും ചെയ്തു. അവൻ്റെ അവസാനത്തെ ആഗ്രഹമായ ബർത്ത്ഡേക്ക് റീൽ പോസ്റ്റ് ചെയ്യൽ ഞങ്ങളിതാ ഇവിടെ സഫലമാക്കുകയാണ്. അവനിത് കണ്ട് ഖബറിൽ നിന്നും സന്തോഷിക്കട്ടെ, ആമീൻ. ഇങ്ങനെയാണ് നഈം ഫൈസിയുടെ സുഹൃത്ത് ഒരു പോസ്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നഈമിൻ്റെ മുഖം ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ ഒരു വെമ്പലാണ്. അള്ളാഹു അവനെ അത്രയേറെ സ്നേഹിച്ചിട്ടുണ്ടാകും അവനെ ഇത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിളിക്കാൻ. നഈമിൻ്റെ വീട്ടിൽ അന്ന് മയ്യത്ത് കാണാൻ പോയ ആളുകളെല്ലാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. നഈമിൻ്റെ ഉപ്പ ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ അവിടെ ഇരിക്കുന്നത് അവർക്ക് അത്ഭുതകരമായാണ് തോന്നിയത്. തൻ്റെ മകനെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന ആ പിതാവ് ഒരിക്കലും ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാത്തതിൻ്റെ കാരണം തന്നെ അവൻ അള്ളാഹുവിൻ്റെ രക്ഷയിലേക്ക് യാത്ര ചെയ്തു പോയി എന്നുള്ള തിരിച്ചറിവായിരിക്കാം. തന്നെക്കാളും ഏറെ പ്രിയം വെക്കുന്നവൻ്റെ അടുത്തേക്ക് തൻ്റെ മകൻ യാത്ര പോകുമ്പോൾ എങ്ങനെയാണ് ഒരു പിതാവിന് കരയാനായി കഴിയുന്നത്? നഈമിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം തന്നെയാണ് തൻ്റെ ബർത്ത്ഡേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഗാനം ആലപിക്കാനുള്ള മോഹം നഈമിൻ്റെ മനസ്സിലുണ്ടായത്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് അവൻ്റെ പക്കൽ നിന്നുള്ള സർവ്വ ഗുണങ്ങളും ഏറ്റി ഏറ്റി നൽകട്ടെ എന്ന് കരളുരുകി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നഈം ഫൈസി അവസാനം മരണത്തിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പാടിയ ആ ഗാനമൊന്ന് നമുക്ക് കേട്ടുനോക്കാം.
തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ നഈമിനെ മറക്കരുത്.
ഒരു പറ്റമാടുകളെ മേച്ചിടുന്ന പുതുമ, ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ, മഹിമപ്പൊൻ പുതുമ, പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ, പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമ ബി മനം കുളിരാകുന്നു.